ഈ സമയത്തെ നമ്മുടെ കോഴിക്കോട്ടെ കോഴ എപ്പിസോഡ് ഭയങ്കര കോമഡിയാണ്. സത്യം പറഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രത്യയശാസ്ത്രപരമായി നിൽക്കുന്നവരോ അതിനോട് അടിസ്ഥാനപരമായി കൂറോ വിശ്വാസമോ ഉള്ളവരൊക്കെ ആത്യന്തികമായി നിങ്ങൾക്ക് കഴിയുന്ന നേതാക്കളോടൊക്കെ ചോദിക്കണം, ഇങ്ങനെയൊക്കെ ഒരു നാടകം നടത്തിയാൽ ജനം വിശ്വസിക്കുമെന്ന് കരുതുന്നത് എത്ര മോശമാണ്. പ്രമോദ് കോട്ടുളിയെ പുറത്താക്കുന്നു, അതിന് കാരണമായി കോഴയല്ല മറ്റൊന്നും അല്ലെന്ന് പറയുന്നു. പ്രമോദ് കോട്ടുളിയും അമ്മയും പോയി കോഴ കൊടുത്തു എന്ന് ആരോപിച്ച ആളുടെ വീട്ടിലിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം പറയുന്നു ഞാനൊന്നും കൊടുത്തിട്ടില്ലെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഇതൊക്കെ ആർക്കാണ് മനസ്സിലാവാത്തത്? ഈ പ്രമോദ് കോട്ടുളിക്കെതിരെ നടപടിയെടുത്തതുപോലെ തന്നെ ഈ ആരോപണം ഉന്നയിച്ച കള്ളനെതിരെയും നടപടിയെടുക്കണ്ടേ? അയാളുടെ പേരിലല്ലേ ഈ വാർത്തകളെല്ലാം വന്നത്? അതെല്ലാം വ്യാജ വാർത്തകളാണെങ്കിൽ ചാനലുകളിലേക്ക് മാർച്ചും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളും നടത്തണ്ടേ? ഇതെവിടെയാണ് വിമ്മിഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഈ ശ്വാസം മുട്ടുന്നതെല്ലാം സംഗീതാത്മകമാണെന്ന് ജനങ്ങളെ വിശ്വസിപ്പിച്ചാൽ വിശ്വസിക്കുമോ? എന്താണിത് തിരിച്ചറിയാത്തത്? കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിൽ കാണുന്ന ഒരു സംഗതിയാണ് ഈ പ്രമോദ് കോട്ടുളിയുമായി ബന്ധപ്പെട്ട നമ്മുടെ PSC സംഗതി. അതുമായി ബന്ധപ്പെട്ട് 70 ലക്ഷം രൂപ കോഴ ചോദിച്ചെന്നോ 30ഓ എങ്ങാണ്ട് ചോദിച്ചു, എത്രയാണെന്ന് ഓർക്കുന്നില്ല. അതിൽ 20 രൂപ കൊടുത്തുവെന്നും അത് ആക്ഷേപമായി വന്നെന്നും സംസ്ഥാന കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കും എവിടൊക്കെയോ പരാതികൾ പോയെന്നും അതിനെ തുടർന്ന് വാർത്തകളുമൊക്കെ വന്ന് മലയാളത്തിലെ എല്ലാ ചാനലുകളിലും എല്ലാ ഓൺലൈനുകളിലും ഒക്കെ ഈ വാർത്ത വന്നു. ആദ്യമൊന്നും മിണ്ടിയില്ല. പിന്നീട് പ്രമോദ് കോട്ടുളി അങ്ങനെ ഇല്ല ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരാളിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പൊടുന്നനെ രാജി അങ്ങ് പിരിച്ചുവിടുന്നു. അത് ഒഴിവാക്കുമ്പോഴും പറയുന്നത് ഈ ഒരു ആരോപണത്തിൻ്റെ പേരിലല്ല, പാർട്ടിക്ക് ഹിതകരമല്ലാത്തെന്നൊക്കെ പറഞ്ഞ് ഈ മോഹനൻ സഖാവൊക്കെ നിന്ന് പറയുന്നത് കേട്ടാൽ നിങ്ങളൊരു സാമാന്യ ബോധമുള്ള മനുഷ്യരോടല്ലേ പറയുന്നത്? കുഴപ്പമുള്ളവനെ കുഴപ്പക്കാരനാണെങ്കിൽ പിടിച്ച് അവനെ അതിൻ്റെ നീതിപീഠത്തിന് വിട്ടുകൊടുക്കണം എന്ന് മാത്രമല്ല, ഈ ആദ്യം മുതൽ ചർച്ച ചെയ്യുന്നത് ഈ പ്രമോദ് കോട്ടുളിയുടെ പേര് മാത്രമാണ്. ഈ ഒരു പോസ്റ്റ് ഭാര്യയ്ക്ക് വാങ്ങിക്കുവാൻ വേണ്ടി കാശ് കൊടുത്തവൻ യഥാർത്ഥത്തിൽ അനീതിയല്ലേ കാണിക്കുന്നത്? ഒരു PSCയുടെ പോസ്റ്റിന് വേണ്ടി സ്വന്തം ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ആർക്കോ വേണ്ടി ഇത്രയും രൂപ കൊടുത്തു എന്ന് പറയുമ്പോൾ അതെന്താണ്ട് സതുദ്ദേശമാണോ? കൈക്കൂലി കൊടുക്കുന്നതും അഴിമതിയല്ലേ? പുള്ളിയെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്നു, ഇതിനിടയിൽ പുറത്താക്കുന്നു. ഉടനെ അമ്മയും മോനുമായി പോയി വീടിൻ്റെ മുന്നിൽ കാർഡും പിടിച്ചിരിക്കുന്നു. ഉടനെ ചില ഭീഷണി വാചകങ്ങൾ പോലെ അങ്ങനെ പറഞ്ഞാൽ തുറന്നു പറഞ്ഞാൽ ചിലതൊക്കെ പറയേണ്ടി വരും എന്നൊക്കെ പറയുന്നു. വളരെ പെട്ടെന്ന് തന്നെ കാശ് കൊടുത്തു എന്ന് പറയുന്ന ആ ആക്ഷേപം ഉന്നയിച്ച ആ കളവ് പറഞ്ഞു എന്ന് പറയുന്ന ആൾ വളരെ പെട്ടെന്ന് രംഗത്ത് വന്നിട്ട് പറയുന്നു അങ്ങനൊന്നും കൊടുത്തിട്ടില്ലെന്ന് പറയുന്നു. എന്താണ് ഈ നടക്കുന്നത്? യഥാർത്ഥത്തിൽ അതിൻ്റെ നിയമം നിയമത്തിൻ്റെ വഴിക്ക് സഞ്ചരിക്കണ്ടേ? അങ്ങനെയല്ലേ അതിൻ്റെ ക്രെഡിബിലിറ്റി തെളിയിക്കേണ്ടത്? അല്ലാതെ ഇത്തരത്തിലൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? എന്തൊരു കോമഡി എപ്പിസോഡാണ്. അപ്പോൾ ഇതെല്ലാം നോക്കിക്കൊണ്ടിരുന്ന, ഇതെല്ലാം കാണുന്ന ഈ മലയാളികളായ മനുഷ്യരാണോ വിഡ്ഢികളാവുന്നത്? കഷ്ടമാണ്.